Hello, welcome back my channel. എൻ്റെ ചാനലിൻ്റെ പേര് kutties volg എന്നാണ് കേട്ടോ. കാരണം ഇപ്പം ഞാൻ ആദ്യം ചെയ്തപ്പോൾ അതിൽ പറഞ്ഞു ഈ ചാനലിൻ്റെ പേര് ഒന്ന് മെൻഷൻ ചെയ്യണം, അങ്ങനെയൊക്കെ കുറച്ച് കമൻസൊക്കെ വന്ന്. അപ്പം എനിക്കറിയില്ല എങ്ങനെയാണിത് സ്റ്റാർട്ട് ചെയ്യണം, എന്തും എങ്ങനെ ഇത് പറഞ്ഞാലാണ്, എങ്ങനെയാണ് സ്റ്റൈല്, അതൊന്നും അങ്ങനെയൊന്നും ആയിട്ടില്ല ഞാൻ. കാരണം എനിക്കങ്ങനെ സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇതുപോലെ ഇങ്ങനെ വ്ളോഗിങ്ങൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല ഇതുവരെയായിട്ടും. ഫസ്റ്റ് ടൈമാണ് അങ്ങനെ ഒന്ന് ചെയ്തത് തന്നെ. പക്ഷേ ഇഷ്ടം വെച്ചാൽ കുഴപ്പമില്ല, എല്ലാവർക്കും കുഴപ്പമില്ല, നല്ലോണം ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു സന്തോഷമായി. കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ സംഭവം തന്നെ ചെയ്യണത്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഫാമിലിയെ ഒക്കെ ചോദിച്ചപ്പം ഒക്കെയാണ് നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെയാണ് അങ്ങനെ. അപ്പോൾ വളരെ സന്തോഷം തോന്നി കേട്ടോ അങ്ങനെ പറഞ്ഞപ്പോൾ. പിന്നെന്താ, ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ജോലി ഉണ്ടായിരുന്നില്ല. അപ്പം തന്നെ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പിള്ളേരെ നല്ല വെയിലാണ്, ചൂടാണ്. അപ്പം തന്നെ നല്ല ചൂടായ കാരണം തന്നെ നല്ല ക്ഷീണം. അതായത് നമ്മളൊന്ന് ചാച്ചു പോയി, ഉറങ്ങിപ്പോയി. അപ്പോൾ പിള്ളേരെ എണീറ്റിട്ടില്ല, ഞാൻ പിന്നെ പക്ഷെ കിടക്കാനും പറ്റത്തില്ല. കാരണം വെച്ചാൽ ചൂടെടുത്തിട്ട് കിടക്കാനും പറ്റില്ല, ഉറങ്ങാനും പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ. ഒരു മഴ പെയ്തെങ്കിൽ എന്ന് ആഗ്രഹിച്ച് പോവും. അങ്ങനെ പിന്നെ ഞാൻ എണീറ്റ് ചായ വയ്ക്കുന്നു, തിളയ്ക്കുന്നു. അപ്പോൾ അങ്ങനെ നിൽക്കുന്നു. അങ്ങനെ അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ ഒരു സന്തോഷം. ഇനി ഇത് തുടർന്നാലോ എന്നാലോചിക്കുന്നു. കുറച്ച് സഹിക്കേണ്ടി വരുമെന്ന് വിചാരിക്കുന്നു. കാരണം എനിക്കിതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം, ഇങ്ങനെയൊക്കെ തന്നെ സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ മനസ്സിലായി. അങ്ങനെ നമ്മളിങ്ങനെ അതായത് ഇപ്പം നമ്മൾ ഒരു ഒന്ന് സംസാരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവർക്കത് ഇഷ്ടപ്പെടുമോ അങ്ങനെ ഒരു ടെൻഷന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓക്കെയാണ്. കാരണം മറ്റുള്ളവരെ കുറിച്ച് ആലോചിക്കുമ്പോഴാണ് നമുക്ക് ഇത് ചെയ്യണ്ടെന്ന് തോന്നുള്ളൂ. അതിന് പകരം ഞാൻ ചെയ്തു, ആ ഓക്കെ, that's it. അല്ലാണ്ട് ഓ ഇനി ഞാൻ ചെയ്ത് ഇനി അത് ചെയ്ത് ഇഷ്ടപ്പെട്ടോ, ഇത് നന്നായിട്ടുണ്ടോ, അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോഴാണ് ശരിക്കും ഞാൻ എൻ്റെ കാര്യമാണ് കേട്ടോ കുറച്ച് ബാക്കോട്ട് പോണത്, ഞാൻ ബാക്കോട്ട് പോണത്. കാരണം ഞാനങ്ങനെ സംസാരിക്കും, പക്ഷെ സംസാരിക്കാൻ കുറച്ച് ബാക്കാണ് ഞാൻ. അത് പല കാരണങ്ങളുണ്ട് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല, ഞാൻ കുറച്ചുകൂടി ആക്റ്റീവാണ് ഞാൻ. ഇപ്പോൾ ഒക്കെ ഇത് കാണോ, എന്തൊക്കെ ഈ പെണ്ണ് പറയണേ എന്നൊക്കെ തോന്നുന്നുണ്ടാവും, എനിക്കറിയാം. അത് ചില എല്ലാവരും ഒരേപോലെ ആവണമെന്നില്ലല്ലോ, അങ്ങനെ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ശരി, ഇനി ഇതിൽ കൂടുതൽ എനിക്ക് വാക്കുകളൊന്നും കിട്ടുന്നില്ല പറയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ ആ ശരി ഓക്കെ ബൈ എന്നൊക്കെ ഞാൻ പറയണേ കേട്ടോ. അപ്പോൾ ശരി, പിന്നെ കാണാം കേട്ടോ, ബൈ.